Hello, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വ്ളോഗിൻ്റെ കണ്ടിന്യൂഷൻ ആണത്. chalakudy athirappilly ഞങ്ങൾ നേരെ പോയത് silverstormiലേക്കാണ്. അതിന് മുമ്പ് അവിടുത്തെ സർവീസ് ഒന്ന് പറഞ്ഞോട്ടെ. അവിടെ പാർക്കിങ്ങിന് സൗകര്യം കുറവായിരുന്നുകൊണ്ട് ഞങ്ങൾ പുറത്താണ് പാർക്കിംഗ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുത്തെ ഡ്രൈവറും കാറും തന്നെ ഞങ്ങളെ തിരിച്ച് ഒന്ന് ഒരു തുള്ളി പോലും നടത്താതെ തിരിച്ച് silverstormiലേക്ക് കൊണ്ടാക്കിട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു വന്നത് athirappilly ഞങ്ങൾ നേരെ വന്നത് സ്നോ വേൾഡിലായിരുന്നു, സിൽവർ സ്റ്റോമിൻ്റെ സ്നോ വേൾഡിലായിരുന്നു. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഫുൾ ഫാമിലീസാണ് കേട്ടോ ഉള്ളത്. അതിൽ ഞങ്ങളന്ന് ചെല്ലുന്ന സമയത്ത് സിംഗിൾ പസംഗകൾ ആരുമില്ലായിരുന്നു, ഫുൾ ഫാമിലി ആയിരുന്നു. നമ്മുടെ വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ട് കുട്ടികളെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് കംപ്ലീറ്റ് ഫാമിലീസ് അവിടെ വന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടെ സിൽവർ സ്റ്റോമിലേക്കായിട്ട് മാത്രം അമ്യൂസ്മെൻറ്റ് പാർക്ക് കാണാൻ വേണ്ടി മാത്രം വരുന്നവരല്ല, മറിച്ച് സ്നോ വേൾഡ് മാത്രം എൻ്റർടൈൻ ചെയ്യാനായിട്ട് വരുന്നവരുമാണ് കൂടുതലും. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് സംതിങ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കുട്ടികൾക്കും എടുക്കണം. മോൾക്ക് ആറ് വയസ്സായിരുന്നു, അവൾക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സ്നോ വേൾഡ്. നല്ല ജോളിയാണ് കേട്ടോ ഫാമിലീസിന് സ്പെൻഡ് ചെയ്യാനും എൻ്റർടൈൻ ചെയ്യാൻ പറ്റാവുന്നതും. എനിക്കൊന്ന് കേരളത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്നോ വേൾഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ ഏറ്റവും മികച്ചതെന്ന് തന്നെ പറയാം. പിന്നെ ഹൈലൈറ്റ് മാളിൽ ഒരെണ്ണം വരുന്നുണ്ട് കാലിക്കട്ട്. പക്ഷേ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അത് ഓപ്പൺ അല്ലായിരുന്നു, അതിപ്പോഴും വർക്കിംഗ് പ്രോഗ്രസ് ആണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഫാമിലിയിലുള്ള എല്ലാവർക്കും നല്ല ഒരു എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. എല്ലാവർക്കും, ആർക്കും ബോറടിക്കില്ല. കുട്ടികളാണെങ്കിലും മുത്തച്ഛന്മാരാണെങ്കിലും മീൻസ് ഹെൽത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. തണുപ്പൊന്നും അധികം പറ്റാത്തവർക്ക് തീരെ പറ്റുന്നൊരു സ്ഥലമല്ല. അപ്പം അതിൽ കളിക്കാനായിട്ട് ഒത്തിരി സംഭവങ്ങളുണ്ട്. അതിൽ പ്രായപരിധികളൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കയറാം. ഒത്തിരി സംഭവങ്ങളുണ്ട് കാണാനായിട്ട്. ഒരു മഞ്ഞുമലയിലോ അല്ലെങ്കിൽ സ്നോ വേൾഡ് എന്ന് പറയുമ്പോൾ കുളു മണാലി കാശ്മീരൊക്കെ പോയാൽ അത് അത് തന്നെ ഒരു ആർട്ടിഫിഷ്യലി അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കവർ തരുന്ന ടൈം എന്ന് പറയുന്നത് വൺ അവർ ആണ്. ഈ വൺ അവറിനുള്ളിൽ നമുക്ക് കളിക്കേണ്ടതെല്ലാം കളിക്കാം, എൻജോയ് ചെയ്യാം. കുട്ടികളെ ശരിക്കും അതിൻ്റെ അകത്ത് പക്ക സേഫ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സർവീസുമാണ്. ഓരോ കുട്ടികളെ എല്ലാവരെയും അവർ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ പാരൻസ് അവരെ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നല്ല രീതിയിൽ തന്നെ അവർ തന്നെ എല്ലാം പറഞ്ഞു കൊടുത്ത് കൂടെ നടന്നോളും. അവിടെ ചെന്നിട്ട് മോളാണെങ്കിലും മീൻസ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ആരുടെ ഒരു പെർമിഷൻ ഇല്ലാതെ എല്ലായിടത്തും അവൾക്ക് ഫ്രീ ബേർഡായിട്ട് നടക്കുകയായിരുന്നു. ഈ ഒരു വൺ അവറിനുള്ളിൽ മൂന്നോ നാലോ അവർക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഒന്ന് ഫസ്റ്റ് ടൈം നമുക്ക് കളിക്കുക എന്നുള്ളത്, അത് കഴിഞ്ഞാലൊരു ഡി ജെ ഒക്കെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുൾ ഇരുട്ടാക്കി ഒരു പാർട്ടി മൂഡിലാക്കി ഡാൻസ് ഒക്കെ ചെയ്യാം. പിന്നെ ഹെൽത്ത് എന്ന് പറയുന്നത് ഈ ഒരു വൺ അവർ കംപ്ലീറ്റ് ചെയ്യുന്ന വലിയൊരു ടാസ്ക്കാണ്. അതിൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് പറ്റിയില്ല, ഓപ്പണായിട്ട് പറഞ്ഞാൽ. എനിക്ക് തണുപ്പ് അങ്ങനെ പിടിക്കുന്ന ഒരാളല്ല. എനിക്ക് പെട്ടെന്ന് ഫ്രീസ് ആവുകയും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വരുന്ന ഒരാളാണ്. പക്ഷെ അതിനുള്ളിൽ തന്നെ നമുക്ക് ഈ ചു ഹോട്ടായിട്ടുള്ള ഐറ്റംസ്, സൂപ്പ് അങ്ങനെയുള്ളതൊക്കെ കഴിക്കാനായിട്ട് തന്നെ വേറൊരു സ്പേസ് വേറെയും ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് ഒതുങ്ങിയിരിക്കാം. അവിടെ കുറച്ച് കൂളിംഗ് കുറവായിരിക്കും. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഈ ഒരു ടൈമിൽ തണുപ്പ് കൂടിക്കൂടി വരികയാണ്. ഒന്ന് അവർ ലിമിറ്റ് ചെയ്യില്ല, കൂടിക്കൂടി വരികയുള്ളൂ. ആ ടൈമിൽ എനിക്കോ മോൾക്കോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്താ ചെയ്യുക? പക്ഷെ നമുക്ക് പകുതിക്ക് വെച്ച് അവർ കുഴപ്പമില്ല, അവർ ഇറക്കിത്തരും. നല്ലോണം കെയർ ചെയ്യുന്നുണ്ട്. പകുതിക്ക് വെച്ച് അവർ ഡി ജെ ഡാൻസ് ഒക്കെ കളിച്ച് തളർന്നപ്പോഴേക്കും ഞാൻ ലച്ചുവിനെ അകത്തേക്ക് കൊണ്ടുവന്നൊരു ആ, നല്ല ഹോട്ടായിട്ടുള്ള സൂപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഡി ജെയിൽ ഫുള്ള് അനുവേട്ടൻ ഒറ്റയ്ക്കാണ് സ്പെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വൺ അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. തണുപ്പ് കൂടി കൂടി വരികയായിരുന്നു. പകുതിക്ക് വെച്ച്, പകുതിക്കല്ല, ഒരു മുക്കാൽ മണിക്കൂറോളം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇറങ്ങുമായിരുന്നു. അപ്പോൾ വെക്കേഷൻ ടൈമിലാണെങ്കിലും നിങ്ങൾ നമുക്ക് മക്കളെ എൻ്റർടൈൻ ചെയ്യിക്കണമെന്നുണ്ടെങ്കിലും നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഫ്രീ ആയിട്ട് നമ്മൾ മതി മറന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്.